ശക്തമായ കാറ്റിൽ മുണ്ടക്കയം പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മുണ്ടക്കയം ഈസ്റ്റ് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ തകർന്നത്. മേൽക്കൂര തകർന്നുണ്ടായ അപകടത്തിൽ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് ജീവനക്കാർ രക്ഷപ്പെട്ടത്. ശക്തമായ മഴയത്ത് കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് ചോർച്ചയുണ്ടായതിനെ തുടർന്ന് മേൽക്കൂര പുനർനിർമ്മിക്കുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്തിരുന്നതായി വാർഡ് മെമ്പർ ജാൻസി പറഞ്ഞു.
ന്റെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ ആ കെട്ടിടത്തിന് ചോർച്ചയുണ്ടെന്ന് പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിക്ക് തന്നെ തീരുമാനമെടുത്തു. അപ്പോൾ അത് എഇയോടും പറഞ്ഞിട്ടുണ്ട്. കെട്ടിടം പണിയാൻ ഒരുങ്ങുകയായിരുന്നു. അന്നേരം ഈ വലിയ മഴ കാരണം 2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കാറ്റത്ത് അതിൻ്റെ ഷീറ്റെല്ലാം പറന്നുപോയി. എഇയെ കൊണ്ട് കാണിച്ചു. ഉടനെ തന്നെ 2 ദിവസത്തിനുള്ളിൽ അത് ഷീറ്റ് മാറി വൃത്തിയാക്കി കൊടുക്കും.
മേൽക്കൂര കാറ്റിൽ തകർന്ന സാഹചര്യത്തിൽ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം സമീപത്തെ കെട്ടിടത്തിലേക്ക് മാറ്റി ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുള്ള സൗകര്യം ഒരുക്കി നൽകിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീനും പറഞ്ഞു.
കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റിയിലാണ് ഇത് ചർച്ചയിൽ വന്നത്. അപ്പോൾ തന്നെ നമ്മൾ കമ്മിറ്റി തീരുമാനം എടുത്തതാണ്. അത് എഇയെ ഏൽപ്പിച്ചതാണ്. അപ്പോഴാണ് തുടരെയുള്ള ഈ മഴ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ മഴ ഇങ്ങനെ വന്നിപ്പോൾ പെട്ടെന്നുള്ള ഒരു കാറ്റിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ എത്തി. തൽക്കാലത്തേക്ക് അവരെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ മഴ എന്ന് നിൽക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ പണി ചെയ്യുന്നതായിരിക്കും.
മുണ്ടക്കയം 35-ാം മൈൽ മേഖലയിൽ ശക്തമായ കാറ്റാണ് ആഞ്ഞടിച്ചത്. News bureau, Mundakayam.